ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ചെമ്മീനും മാങ്ങയും വെച്ചിട്ട് ഒരു അടിപൊളി കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കറി വെക്കാനായിട്ട് അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ സൈഡിൽ ബ്ലാക്ക് നാരില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി കറിക്കായിട്ട് മൂന്ന് പച്ചമാങ്ങ തൊലി കളഞ്ഞ് കഴുകി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പകുതി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നാളികേരപ്പാൽ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായില്ലേ, ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതുപോലെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ ഞാൻ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നത് നല്ല കട്ടിയുള്ള മാങ്ങയാണ്, തീരെ അലിഞ്ഞു പോവില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോണ മാങ്ങ എന്ന് വെച്ചാൽ ഇപ്പം ഇട്ട് കൊടുക്കണ്ട. ഗ്രേവിക്കൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഇപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മൂടി കൊടുക്കണം. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതേ ഇപ്പോൾ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തള വന്ന് തുടങ്ങുന്ന സമയത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നാളികേരപ്പാലിൽ വെക്കുന്നതുകൊണ്ട് തന്നെ പിരിയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് പിരിയാൻ പിരിയാൻ വഴിയില്ല. എന്നാലും ചിലപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് തള വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ നല്ലോണം തിളക്കുന്നുണ്ട്. നാളികേരപ്പാലിൽ കറി വെക്കുമ്പോൾ കട്ടി കുറച്ചിട്ട് പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാല് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ കറി പിരിഞ്ഞു പോവും. അരച്ച് വെക്കുമ്പോൾ ഇങ്ങനത്തെ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ സൈഡിലൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ കലത്തിൻ്റെ സൈഡിലൊക്കെ പിടിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കറിയിൽ യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് അതിൻ്റെ ആ എണ്ണ, കറിയിലെ ആ എണ്ണ ഒക്കെ തെളിഞ്ഞ് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗ്രേവിയിൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം. മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ടാണ് മൂന്ന് മാങ്ങ എടുത്തിട്ടുള്ളത്. പുളി കൂടുതലുള്ള മാങ്ങ എന്ന് വെച്ചാൽ മാങ്ങയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടി ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തിളക്കട്ടെ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. സിമ്പിളാണ്. ചെമ്മീൻ ക്ലീനാക്കാനാണ് പിന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി കറിയൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് അടക്കണ്ട, ഒരല്പം ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ നല്ല രീതിക്ക് തന്നെ തള വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് അടച്ചു വെക്കേണ്ട, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇത് കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. എന്നാലേ കറി നല്ല രീതിക്ക് തന്നെ ഒന്ന് വറ്റി സെറ്റായിട്ടും വരുള്ളൂ. കറിയുടെ കളറൊക്കെ ഒന്ന് മാറി സെറ്റാവണം. ഞാനൊരു ആറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി. ഇപ്പം ദേ നമ്മളെ കറിയിൽ നല്ലോണം എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറി അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കുറുകണ്ടാന്ന് വെച്ചാൽ ചൂടാറുമ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ കറി ഒന്ന് കുറുകി വരും. അപ്പോൾ ഏകദേശം ഒന്ന് നല്ല ഒരു ഒരുവിധം തിക്കാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതേ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഒരു സർവിങ് പാത്രത്തിലേക്ക് മാറ്റാണ്. വാഴല കയ്യിലുണ്ടെങ്കിൽ ഒരു കഷ്ണം വാഴല വെട്ടിയിട്ട് അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാഴല വാടുമ്പോൾ ഉണ്ടാവുന്ന ആ ഫ്ലേവർ ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ കറിയിലേക്ക് ഇറങ്ങി കിട്ടും. അങ്ങനെ ഇതേ കറിയെല്ലാം ഒഴിച്ച് കഴിഞ്ഞു. ഇനി കറി ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടോ. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു എട്ട് ചെറുള്ളി കട്ട് ചെയ്തതും ഒരു വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വെളുത്തുള്ളി മതി, വെളുത്തുള്ളി അധികം വേണ്ട. ദേ ഒരു വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളി ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറി നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഉള്ളിയൊക്കെ ദേ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു വറ്റൽമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും തികച്ചും ഓപ്ഷണലാണ് വറ്റൽമുളകിൻ്റെ. എന്നുവെച്ചാൽ കറിക്കൊരു പ്രത്യേക ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വറ്റൽമുളക് ഇട്ടിട്ടുള്ളത് കേട്ടോ. വറ്റൽമുളകിൻ്റെ ആവശ്യമില്ല.
ഉള്ളിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ടുകൊടുത്താൽ മതി. ഒരല്പം മതിയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. കറിക്ക് നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം മീൻകറി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് താളിച്ച് നോക്കി നോക്ക്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അങ്ങനെ കറിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്ലേവറും കറിയിലേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ മാംഗോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് അഭിപ്രായം എൻ്റെ അടുത്ത് പറയണേ. അപ്പോൾ കണ്ടില്ലേ, ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു കറിയല്ലേ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇത് ചോറിലേക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.